നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. യു കെയിലെ തൊഴിൽ വിസ നിയമങ്ങളിൽ നിർണായകമായ ഒരു മാറ്റം കൂടി പ്രാബല്യത്തിൽ വന്നു. വിദേശ തൊഴിലാളികളെ സ്പോൺസർ ചെയ്യുമ്പോൾ തൊഴിലുടമകൾ നൽകേണ്ട ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ് ഗണ്യമായ വർധനവ് വരുത്തിയിരിക്കുകയാണ് യു കെ ഗവൺമെന്റ്. ഡിസംബർ പതിനാല് മുതലാണ് ഈ പുതിയ നിരക്കുകൾ നിലവിൽ വന്നത്.
സ്കിൽഡ് വർക്കർ വിസയ്ക്കായി സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് അഥവാ സി ഒ എസ് അനുവദിക്കുമ്പോഴാണ് തുക നൽകേണ്ടത്. പുതിയ പരിഷ്കാരമനുസരിച്ച് വലിയ സ്ഥാപനങ്ങൾ ഓരോ തൊഴിലാളിക്കും പ്രതിവർഷം നൽകേണ്ട തുക ആയിരം പൗണ്ടിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി ഇരുപത് പൗണ്ടായി ഉയർത്തി. ചെറിയ സ്ഥാപനങ്ങൾക്കും ചാരിറ്റി ഓർഗനൈസേഷനുകൾക്കും ഈ തുക മുന്നൂറ്റി അറുപത്തിനാല് പൗണ്ടിൽ നിന്നും നാനൂറ്റി എൺപത് പൗണ്ടായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. യു കെയിലേക്ക് ആറുമാസമോ അതിൽ കൂടുതലോ കാലയളവിലേക്ക് ജോലിക്ക് വരുന്നവർക്കും യു കെയിലുള്ളവർ തന്നെ വിസ നീട്ടാനോ പുതിയ വിസയിലേക്ക് മാറാനോ അപേക്ഷിക്കുമ്പോഴും ഈ നിരക്ക് ബാധകമാണ്. ചില മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഇളവ് അനുവദിച്ചിട്ടുണ്ട്. ആറുമാസത്തിൽ താഴെ കാലയളവിലേക്ക് യു കെക്ക് പുറത്തുനിന്ന് അപേക്ഷിക്കുന്നവർക്കും പ്രധാനപ്പെട്ട ശാസ്ത്ര ഗവേഷണ മേഖലയിലുള്ളവർക്കും ഈ തുക നൽകേണ്ടതില്ല. കെമിക്കൽ, ബയോളജിക്കൽ ശാസ്ത്രജ്ഞന്മാർ, ബയോമെഡിക്കൽ വിദഗ്ധർ, ഗവേഷകർ, ആർ എൻ ഡി മാനേജർമാർ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപകർ എന്നിവരെ സ്പോൺസർ ചെയ്യുമ്പോൾ ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ് നൽകേണ്ടതില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. യു കെയിലെ തൊഴിൽ മേഖലയിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ഈ മാറ്റം തൊഴിലുടമകളുടെ സാമ്പത്തിക ബാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ.
യു കെയിലെ ബാങ്ക് കാർഡ് ഉപഭോക്താക്കൾക്ക് നിർണായകമായ ഒരു മാറ്റം വരുന്നു. കോൺടാക്ട്ലെസ് കാർഡ് പേയ്മെന്റുകൾക്ക് നിലവിലുള്ള നൂറ് പൗണ്ട് എന്ന പരിധി മാർച്ച് മാസം മുതൽ എടുത്തു മാറ്റാൻ ഫിനാൻഷ്യൽ കണ്ടക്ട് അതോറിറ്റി അനുമതി നൽകി. എന്നാൽ ഈ സൗകര്യം എങ്ങനെ ഉപയോഗിക്കണം എന്നത് സംബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് കൂടുതൽ നിയന്ത്രണം ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.
രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുതൽ ബാങ്കുകൾക്കും കാർഡ് ദാതാക്കൾക്കും കോൺടാക്ട്ലെസ് ഇടപാടുകളുടെ പരിധി സ്വന്തം നിലയിൽ നിശ്ചയിക്കാൻ സാധിക്കും. ഓരോ തവണയും പിൻ നമ്പർ ടൈപ്പ് ചെയ്യാതെ തന്നെ എത്ര തുക വരെ പണമടയ്ക്കാം എന്ന് ബാങ്കുകൾക്ക് തീരുമാനിക്കാം. ഇതിനു പുറമെ ഓരോ ഉപഭോക്താവിനും തങ്ങളുടെ കാർഡിന് എത്ര രൂപ വരെ ലിമിറ്റ് വേണമെന്ന് സ്വയം തീരുമാനിക്കാനോ അല്ലെങ്കിൽ ഈ സൗകര്യം പൂർണ്ണമായി ഓഫാക്കാനോ ഉള്ള അവസരം നൽകണമെന്ന് റെഗുലേറ്റർ ബാങ്കുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ സ്മാർട്ട് ഫോണുകൾ വഴിയുള്ള പണമടയ്ക്കലിന് പരിധിയില്ലെങ്കിലും കാർഡുകൾക്ക് നൂറ് പൗണ്ടെന്ന നിശ്ചിത പരിധിയുണ്ട്. രണ്ടായിരത്തിയേഴിൽ കേവലം പത്ത് പൗണ്ടിൽ തുടങ്ങിയ കോൺടാക്ട്ലെസ് പേയ്മെന്റ് സംവിധാനം പല ഘട്ടങ്ങളിലൂടെയാണ് നൂറ് പൗണ്ടിൽ എത്തിയത്. പുതിയ നീക്കത്തിനെതിരെ ആശങ്കകളും ഉയരുന്നുണ്ട്. കാർഡുകൾ മോഷണം പോയാൽ തട്ടിപ്പുകാർക്ക് ഉയർന്ന തുകകൾ എളുപ്പത്തിൽ പിൻവലിക്കാൻ വഴിയൊരുക്കുമെന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ പണം ചെലവാകുന്നത് അറിയാതെ വരുമെന്നും കടബാധ്യത കൂടുമെന്നും സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.
കറൻസി നോട്ടുകളുടെ ലഭ്യത ഉറപ്പാക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ഇതിന്റെ ഭാഗമായി യു കെയിൽ ഉടനീളം ഷെയർഡ് ബാങ്കിംഗ് ഹബ്ബുകൾ സ്ഥാപിച്ചു തുടങ്ങി. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇത്തരത്തിലുള്ള ഇരുന്നൂറാമത്തെ ഹബ്ബ് പ്രവർത്തനം തുടങ്ങി.
ലോകത്തെ മാറ്റിമറിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ ഇന്ന് എത്രത്തോളം ശക്തമാണ്? വെറും ഊഹാപോഹങ്ങൾക്കപ്പുറം എ ഐയുടെ യഥാർത്ഥ കഴിവുകളെ കുറിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് യു കെയിലെ A I security institute. A ഐയുടെ വളർച്ചയെയും സുരക്ഷയെയും കുറിച്ച് ലോകത്തിന് ലഭിക്കുന്ന ഏറ്റവും വ്യക്തമായ ചിത്രമാണിത്.
Frontier A I trend report അനുസരിച്ച് എ ഐ മോഡലുകളുടെ സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെട്ടു. എ ഐയുടെ സുരക്ഷാ നിയമങ്ങൾ മറികടക്കാൻ നേരത്തെ മിനിറ്റുകൾ മതിയായിരുന്നുവെങ്കിൽ പുതിയ മോഡലുകളിൽ ഇതിന് മണിക്കൂറുകൾ വേണ്ടിവരുന്നു. ഇത് എ ഐ സുരക്ഷയിൽ ഏകദേശം നാൽപ്പത് മടങ്ങ് പുരോഗതിയെയാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ രണ്ടു വർഷമായി സൈബർ സുരക്ഷ, കെമിസ്ട്രി, ബയോളജി തുടങ്ങിയ നിർണായക മേഖലകളിൽ നടത്തിയ പരീക്ഷണങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു പഠനം. എ ഐയുടെ കാര്യക്ഷമതയിൽ അവിശ്വസനീയമായ കുതിച്ചുചാട്ടമാണ് ഉണ്ടായതെന്ന് പഠനം ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൈബർ സുരക്ഷാ ടാസ്കുകളിൽ വെറും ഒൻപത് ശതമാനത്തിൽ താഴെ മാത്രം വിജയം കണ്ടിരുന്ന എ ഐ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ അൻപത് ശതമാനം വിജയം കൈവരിച്ചു. പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമുള്ള വിദഗ്ധ സൈബർ ജോലികൾ പോലും എ ഐ വിജയകരമായി പൂർത്തിയാക്കി. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിലും സമാനമായ വളർച്ചയുണ്ട്. ശാസ്ത്രവിഷയങ്ങളിൽ പി എച്ച് ഡി ബിരുദധാരികളായ ഗവേഷകരെക്കാൾ മികച്ച പ്രകടനമാണ് എ ഐ കാഴ്ചവെക്കുന്നത്. എ ഐയുടെ ഉത്തരവാദിത്തപരമായ വികസനത്തിന് യു കെ നൽകുന്ന പ്രാധാന്യമാണ് റിപ്പോർട്ട് തെളിയിക്കുന്നതെന്ന് എ ഐ മന്ത്രി കനിഷ്ക നാരായൺ വ്യക്തമാക്കി. ഊഹാപോഹങ്ങൾക്ക് പകരം ശാസ്ത്രീയമായ തെളിവുകളെ അടിസ്ഥാനമാക്കി എ ഐയെ മനസ്സിലാക്കാൻ ഈ റിപ്പോർട്ട് ലോകരാജ്യങ്ങളെ സഹായിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ആഗോള ടെക് ഭീമന്മാരായ ഗൂഗിളും ഓപ്പൺ എ ഐയും തമ്മിലുള്ള പോരാട്ടം ഇനി ഇന്ത്യൻ മണ്ണിൽ. ഇന്ത്യയിലെ കോടിക്കണക്കിന് ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ട് വൻ സൗജന്യങ്ങളുമായാണ് ചാറ്റ് ജി പി ടിയും ജെമിനിയും രംഗത്തെത്തിയിരിക്കുന്നത്.
ഇന്ത്യൻ എ ഐ വിപണി പിടിച്ചടക്കാൻ വമ്പൻ ഓഫറുകളുമായി മുന്നേറുകയാണ് ഗൂഗിളും ഓപ്പൺ എ ഐയും ഒപ്പം പെർപ്ലക്സിറ്റിയും. സാധാരണയായി ഉയർന്ന വരിസംഖ്യ ഈടാക്കുന്ന തങ്ങളുടെ പ്രീമിയം സേവനങ്ങളാണ് കമ്പനികൾ ഇപ്പോൾ ഇന്ത്യക്കാർക്ക് സൗജന്യമായി നൽകുന്നത്. Google Gemini A I Pro പതിപ്പ് റിലയൻസ് ജിയോ ഉപയോക്താക്കൾക്കായി പതിനെട്ട് മാസത്തേക്ക് സൗജന്യമായി പ്രഖ്യാപിച്ചു. ഇതിനു പിന്നാലെ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ അൻപത്തിനാല് ഡോളർ ഈടാക്കുന്ന chat G P T Go plan ഇന്ത്യയിൽ പൂർണ്ണമായും സൗജന്യമാക്കി ഓപ്പൺ എ ഐയും രംഗത്തെത്തി. സെൻസർ ടവർ പുറത്തുവിട്ട കണക്കുകളനുസരിച്ച് ചാറ്റ് ജി പി ടിക്ക് ഇന്ത്യയിൽ ഇപ്പോൾ പ്രതിദിനം ഏഴ് ദശാംശം മൂന്ന് കോടി ഉപയോക്താക്കളുണ്ട്. ഇത് അമേരിക്കയിലെ ഉപയോക്താക്കളുടെ ഇരട്ടിയിൽ അധികമാണ്. എയർടെൽ ഉപയോക്താക്കൾക്കായി പെർപ്ലക്സിറ്റി തങ്ങളുടെ പ്രോ ടൂൾ സൗജന്യമാക്കിയതോടെ അവരുടെ ആഗോള ഉപയോക്താക്കളിൽ മൂന്നിലൊന്നും ഇപ്പോൾ ഇന്ത്യയിൽ നിന്നാണ്.
വെറുമൊരു വിപണി വിപുലീകരണത്തിനപ്പുറം ഇന്ത്യയിലെ വൈവിധ്യമാർന്ന ഭാഷാശേഖരവും വിവരങ്ങളും തങ്ങളുടെ എ ഐ മോഡലുകളെ പരിശീലിപ്പിക്കാൻ ഉപയോഗിക്കുക എന്നതാണ് ഈ കമ്പനികളുടെ ലക്ഷ്യമെന്ന് സാങ്കേതിക വിദഗ്ധർ വിലയിരുത്തുന്നു. ലോകത്ത് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡാറ്റ ലഭ്യമായ ഇന്ത്യയെ ഒരു വലിയ ഡാറ്റ ലാബായി എ ഐ കമ്പനികൾ കാണുന്നു. ഉപയോക്താക്കൾക്ക് സേവനം സൗജന്യമാണെങ്കിലും അവരുടെ ഡാറ്റ എ ഐ പരിശീലനത്തിന് ഉപയോഗിക്കപ്പെടുമെന്ന ആശങ്കയും ഇതിനിടെ ഉയരുന്നുണ്ട്.
ലോകമെമ്പാടുമുള്ള ക്രിസ്മസ് ആഘോഷങ്ങളിൽ സന്തോഷത്തിന്റെയും പ്രകാശത്തിന്റെയും അടയാളമാണ് വർണ്ണാഭമായ ക്രിസ്മസ് ട്രീകൾ. പൈൻ, സ്പ്രൂസ് അല്ലെങ്കിൽ ഫിർ തുടങ്ങി നിത്യഹരിത മരങ്ങളാണ് പരമ്പരാഗതമായി ക്രിസ്മസ് ട്രീ ഒരുക്കാൻ ഉപയോഗിക്കുന്നത്. ഇന്ന് മരങ്ങൾക്ക് പുറമെ ആധുനികമായ ആർട്ടിഫിഷ്യൽ ട്രീകളും വിപണിയിൽ സുലഭമാണ്.
നിത്യഹരിത മരങ്ങളെ അനശ്വരതയുടെ പ്രതീകമായി കാണുന്ന രീതി പുരാതന ഈജിപ്ഷ്യൻ, ചൈനീസ് സംസ്കാരങ്ങളിൽ നിലനിന്നിരുന്നു. എന്നാൽ ഇന്നത്തെ രീതിയിലുള്ള ക്രിസ്മസ് ട്രീയുടെ ഉദ്ഭവം പടിഞ്ഞാറൻ ജർമ്മനിയിലാണെന്നാണ് ചരിത്രം. മധ്യകാലഘട്ടത്തിൽ ആദമിന്റെയും ഹൗവയുടെയും കഥ പറയുന്ന നാടകങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പാരഡൈസ് ട്രീകളിൽ നിന്നാണ് ഇതിന്റെ തുടക്കം. ഡിസംബർ ഇരുപത്തിനാലിന് ജർമ്മൻകാർ വീടുകളിൽ സ്ഥാപിച്ചിരുന്ന ഈ മരങ്ങളിൽ ആദ്യം ആപ്പിളുകളും പിന്നീട് കുക്കികളും മെഴുകുതിരികളും തൂക്കിയിരുന്നു. പതിനാറാം നൂറ്റാണ്ടോടെ ഇത് ഇന്നത്തെ ക്രിസ്മസ് ട്രീയുടെ രൂപത്തിലേക്ക് പരിണമിച്ചു. പത്തൊൻപതാം നൂറ്റാണ്ടിൽ വിക്ടോറിയ രാജ്ഞിയുടെ ഭർത്താവായ ആൽബർട്ട് രാജകുമാരനാണ് ഇംഗ്ലണ്ടിൽ ക്രിസ്മസ് ട്രീയെ ജനപ്രിയമാക്കിയത്. കളിപ്പാട്ടങ്ങളും മിഠായികളും വർണ്ണക്കടലാസുകളും കൊണ്ട് അലങ്കരിച്ച വിക്ടോറിയൻ കാലഘട്ടത്തിലെ ട്രീകൾ പിന്നീട് ലോകം മുഴുവൻ പടർന്നു. അമേരിക്കയിൽ പത്തൊൻപതാം നൂറ്റാണ്ടോടെ ട്രീ വലിയ ഫാഷനായി മാറി. ആദ്യകാലത്ത് ജർമ്മനിയിൽ നിർമ്മിച്ച ഗ്ലാസ് അലങ്കാരങ്ങളാണ് വിപണിയിൽ എത്തിയിരുന്നത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ ഇലക്ട്രിക് ലൈറ്റുകൾ കൂടി വന്നതോടെ ക്രിസ്മസ് ട്രീകൾ കൂടുതൽ തിളക്കമുള്ളതായി. ഇന്ന് നക്ഷത്രങ്ങളും മാലാഖമാരും റിബണുകളും കൊണ്ട് അലങ്കരിച്ച ട്രീകൾക്ക് ചുറ്റും സമ്മാനങ്ങൾ വച്ച് ക്രിസ്മസ് ദിനത്തിൽ അവ തുറക്കുന്നത് പ്രിയപ്പെട്ട ആചാരമായി മാറിയിരിക്കുന്നു. മതാതീതമായ ഒരു ആഘോഷമായി ഇന്ന് ക്രിസ്മസ് ട്രീ ലോകമെങ്ങും വളർന്നു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും ബിലാത്തി വാർത്ത ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യാൻ മറക്കരുതേ. Thank you.